അയ്യപ്പ സംഗമത്തിൽ ഹൈക്കോടതി ഇടപെട്ടിരിക്കുന്നു. ഒരു കാലത്ത് ശബരിമല അയ്യപ്പനെ അവഹേളിക്കാനും വിശ്വാസം തകർക്കാനും വേണ്ടി സ്ത്രീകളെ കയറ്റിവിടാൻ പോലീസിനെ വരെ നിയോഗിച്ച പിണറായി വിജയൻ സർക്കാർ ഇപ്പോൾ കാലിനടിയിലെ മണ്ണൊലിച്ചു പോകുമ്പോൾ അയ്യപ്പ സംഗമം നടത്തി പ്രായശ്ചിത്തം നടത്തുന്ന തിരക്കിലാണ്. രാഷ്ട്രീയ ലാഭം നേടാനും അതുപോലെ സർക്കാർ ഖജനാവിൽ നിന്നും പണമെടുത്ത് അനാവശ്യ ധൂർത്ത് നടത്താനുമൊക്കെ വിശ്വാസമില്ലാത്തവർ നടത്തുന്ന ഈ പേക്കൂത്തിനെ ഹൈക്കോടതി വളരെ ഗൗരവത്തോടെയാണ് കണ്ടിരിക്കുന്നത്. ഇതൊരു തരികിട തട്ടിപ്പ്, കണ്ണിൽ പൊടിയിടാനുള്ള പരിപാടിയെന്ന് എല്ലാവർക്കും മനസ്സിലായ സ്ഥിതിക്ക് അതിശക്തമായ ചോദ്യമാണ് കോടതിയുടെ ഭാഗത്തു നിന്നും സർക്കാരിന് നേരെ ഉണ്ടായിരിക്കുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിൽ സർക്കാരിൻ്റെ റോൾ എന്താണ് എന്നാണ് ഹൈക്കോടതി ചോദിച്ചിരിക്കുന്നത്. സംഗമത്തിൽ ആരൊക്കെയാണ് ക്ഷണിക്കുന്നത്? ക്ഷണിതാക്കളുടെ കാര്യത്തിൽ മാനദണ്ഡം എന്താണ്? പരിപാടിയുടെ ഭാഗമായി പണപ്പിരിവ് നടക്കുന്നുണ്ടോ? അങ്ങനെ പണപ്പിരിവ് നടക്കുന്നുണ്ടെങ്കിൽ ആ പണം എന്താവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്? ഇങ്ങനെയാണ് കോടതിയുടെ അതിശക്തമായ ചോദ്യശരങ്ങൾ. അതായത് ഈ പരിപാടി എന്തിനാണ് നടത്തുന്നതെന്നും പണം പിരിവും ആളുകളെ പറ്റിക്കലുമാണ് പരിപാടി എന്നും ഒക്കെയുള്ള സംഭാഷണങ്ങൾ പൊതുവെ കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും വന്നു കഴിഞ്ഞു. അതറിഞ്ഞു തന്നെയാണ് കോടതിയുടെ ഇടപെടൽ. സത്യത്തിൽ അയ്യപ്പ സംഗമം എന്ന പേരിൽ എന്താണ് നടക്കുന്നത് എന്ന വാദം ശക്തമാകുകയാണ് കേരളത്തിൽ. അയ്യപ്പനിൽ വിശ്വാസമില്ലാത്തവരാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത്. ഹൈക്കോടതിയിൽ അത് വാദമായി ഉയർന്നിരിക്കുന്നു. സനാതനധർമ്മത്തെ തുടച്ചു നീക്കണമെന്ന് ആഹ്വാനം ചെയ്തവരാണ് അയ്യപ്പ സംഗമം നടത്തുന്നത്. അത് ദുരുദ്ദേശത്തോടെ മതസ്ഥാപനങ്ങളുടെ പരിസരത്ത് മതപരമല്ലാത്ത ഒരു പരിപാടികളും സംഘടിപ്പിക്കരുത് എന്നാണ് നിയമം പറയുന്നത്. അത് മറികടന്നാണ് അയ്യപ്പ സംഗമം നടത്താനുള്ള തീരുമാനം. അങ്ങനെയുള്ള ഇടത്ത് സ്പോൺസർഷിപ്പ് അടക്കം ഏത് തരത്തിലും സ്വീകരിക്കുന്ന പണം അത് അയ്യപ്പൻ്റെതാണ്. അത് മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല. ഇത് സർക്കാർ പരിപാടിയാണ്, ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. അല്ലെന്ന് സർക്കാർ പറയുന്നത് പച്ചക്കള്ളമാണ് എന്നും ദേവസ്വം ബോർഡിൻ്റെ പേരിലെത്തുന്ന പണം ക്ഷേത്രകാര്യങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നതും വാദമുയർന്നിരിക്കുന്നു. ഇതിൽ നേരത്തെ തന്നെ കോടതി വിധികളുണ്ട് എന്നിരിക്കെ അയ്യപ്പൻ്റെ പേര് ദുരുപയോഗം ചെയ്താണ് അയ്യപ്പ സംഗമം നടത്തുന്നത് എന്നാണ് തെളിഞ്ഞു വരുന്നത്. അതായത് ഏതൊരു മതമായാലും വിശ്വാസമായാലും അതിലെ ആചാരങ്ങൾ വിശ്വാസികൾക്ക് മാത്രമാണ്. എന്നാൽ വിശ്വാസികളുടെ താല്പര്യത്തിന് വിപരീതമായി രാഷ്ട്രീയവും സാമ്പത്തികവുമായ താല്പര്യത്തിനു വേണ്ടി നടത്തുന്ന ഇത്തരം പരിപാടികളെയെല്ലാം ജനങ്ങൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. അതിൽ കോടതി ഇടപെടൽ കൂടി വന്നതോടെ മുഖ്യന്റെയും സംഘങ്ങളുടെയും നീക്കങ്ങളെല്ലാം പാളി എന്ന് തന്നെ പറയാം.